നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷിതത്വം സംഘപരിവാർ രാജ്യത്ത് അധികാരത്തിൽ വന്നതോടെ കനത്ത ആശങ്കയിലാണ്. ക്രൂരമായ ആക്രമണങ്ങൾക്ക് അവർ ഇരയാകുന്നതിന്റെ വാർത്തകൾ ദിനംപ്രതി പുറത്തു വരികയാണ്. ഓരോ ദിവസം കഴിയുന്തോറും അവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണ്. പള്ളികൾക്ക് നേരെയും വ്യക്തികൾക്ക് നേരെയും എന്തിനേറെ പറയണം, ശവക്കല്ലറകളെ പോലും വെറുതെ വിടാതെ ക്രൂരമായി ആക്രമിക്കുന്ന സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. സംഘപരിവാർ ഭരിക്കുന്ന ഈ രാജ്യത്ത് ഇതല്ല ഇതിനപ്പുറവും സംഭവിച്ചിട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ. BJP സർക്കാരിന്റെ ഹിന്ദുരാഷ്ട്രം എന്ന അജണ്ടയുടെ ഭാഗമായി നടത്തിയ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് രാജ്യത്ത് പലയിടങ്ങളിലും പള്ളികൾക്ക് നേർക്കും ന്യൂനപക്ഷ സമൂഹങ്ങൾക്ക് നേർക്കുമുള്ള ആക്രമണങ്ങൾ പെട്ടെന്ന് വർദ്ധിച്ചത്. രാജ്യത്ത് ഏതു പള്ളികൾക്ക് നേരെയും എന്ത് ആക്രമണവും അഴിച്ചുവിടാം എന്ന ലൈസൻസ് ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നാണ് ഈ ആക്രമ സംഭവങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്. ഏതു വിധേനയും രാജ്യത്ത് കലാപം കൊണ്ടുവരാനാണ് ഇത്തരക്കാരുടെ ശ്രമവും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് സമീപകാലത്തായി നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ മധ്യപ്രദേശിൽ നിന്നും പുറത്തു വരുന്നത്. മതപരിവർത്തന ശ്രമം നടത്തുന്നുവെന്നാരോപിച്ച് മധ്യപ്രദേശിൽ സ്ത്രീകളടക്കം 7 ക്രിസ്തുമത വിശ്വാസികളെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നതാണ് ആ വാർത്ത. തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്നും വാർത്തകളുണ്ട്. ക്രിസ്ത്യൻ പ്രാർത്ഥനാ യോഗം നടത്തിയവരെയും യോഗത്തിൽ പങ്കെടുത്തവരുമാണ് അറസ്റ്റിലായതെന്നാണ് റിപ്പോർട്ടുകൾ. മധ്യപ്രദേശിലെ റെയ്സൺ ജില്ലയിലെ സത്ലാപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. പ്രലോഭിപ്പിച്ച് മതപരിവർത്തനം നടത്തുന്നുവെന്നാരോപിച്ച് നരേന്ദ്ര സിംഗ് താക്കൂർ, സമീർ മെഹ്റ എന്നിവരാണ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് 2 സ്ത്രീകളടക്കം 7 പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. സത്ലാപൂരിലെ സർക്കാർ സ്കൂളിന് സമീപമുള്ള കേസരി പ്രസാദ് നെഹാർ മുൻഷി എന്നയാളുടെ വീട്ടിലാണ് ക്രിസ്ത്യൻ പ്രാർത്ഥനാ യോഗം സംഘടിപ്പിച്ചത്. പരാതിക്കാരായ നരേന്ദ്ര സിംഗ് താക്കൂറിനെയും സമീർ മെഹ്റയെയും പ്രലോഭിപ്പിച്ച് ഇവിടെ എത്തിച്ച് മതം മാറ്റാൻ ശ്രമിച്ചുവെന്നാണ് ആരോപണം. ഇവർ ഹിന്ദുത്വ സംഘടനകളെ ഇക്കാര്യം അറിയിക്കുകയും പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിക്കുകയുമായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മധ്യപ്രദേശ് മതംമാറ്റ നിരോധന നിയമത്തിലെ സെക്ഷൻ 3(5 പ്രകാരമാണ് ചന്തുലാൽ സോൻവാനെ, സാന്ദ്രാബായ്, പ്രദീപ് ബൻസാൽ, വിജയ് ചൗധരി, ഉമാ ചൗധരി, കൈലാഷ് മുൻഷി, കേസരി പ്രസാദ് നെഹർ എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ഇവരെ ഗഹൌർഗഞ്ച് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതായി പോലീസ് അറിയിച്ചു. പ്രതികളായ സ്ത്രീകളെ ജില്ലാ ജയിലിലും പുരുഷന്മാരെ ഗൌഹർഗഞ്ച് സബ് ജയിലിലുമാണ് റിമാൻഡ് ചെയ്തത്.